സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
വണ്ടൂർ കൂരിക്കുണ്ട് ജിനക്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM സീന പതാക ഉയർത്തി.
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. നമ്മുടെ പൂർവികരില്ലേ, നമ്മൾ ജവഹർലാൽ നെഹ്റു, അങ്ങനെ കുറേ നേതാക്കന്മാർ നമ്മുടെ കൂടെ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരു അവസരമാണ് നമുക്കിത്. അന്ന് നമുക്ക് നമ്മളെ കൂടെ അന്ന് നേതാക്കന്മാരും ഉണ്ടായതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് ഇവിടെ നടക്കാനും ഇതാക്കാനും നമുക്ക് നല്ലൊരു സ്വാതന്ത്ര്യമായിട്ടല്ലേ അന്ന് അത് ഇപ്പോഴും നമ്മളൊരു അവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് നമ്മുടെ പൂർവികന്മാരെ എപ്പോഴും നമ്മൾ ആയിരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ചടങ്ങിൽ ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനും നാട്ടുകാരനുമായ ആകാശ് ഗോപനെ അനുമോദിച്ചു. ആഘോഷ പരിപാടിയുടെ ഭാഗമായി പായസ വിതരണവും പാലക്കാട്ടുകുന്ന് അങ്കണവാടിയിൽ ലഡു വിതരണവും നടത്തി. വാർഡ് മെമ്പർ വി ജ്യോതി, നവാസ്, ആമിൻ നാലകത്ത്, O K Safwan, E P Fazil, E K Safwan, K Abhilash, M K Jamsheer, Shamil, P Zubair, Rafeeq Perumpally തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.